Boche Gold and Diamonds. Buy now, pay later.
കേരളത്തിന്റെ ശുചിത്വ സൈന്യമാണ് ഹരിതകർമ്മസേനയെന്ന് മന്ത്രി എം.ബി. രാജേഷ്.
വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ബാനറിൽ മത്സരിച്ചു എന്നത് തന്നെ ഞങ്ങൾക്കെല്ലാം വളരെ സന്തോഷമുണ്ടാക്കിയ കാര്യമായിരുന്നു. ഹരിതകർമ്മസേനയിൽ നിന്ന് അതിൽ ഇരുന്നൂറ്റി പത്തൊൻപത് പേർ തെരഞ്ഞെടുക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ അത് നിങ്ങളുടെ മാത്രം വിജയമല്ല, ഞങ്ങൾ ഞങ്ങളുടെ ഓരോരുത്തരുടെയും വിജയമായിട്ടാണ് കണക്കാക്കുന്നത്. വ്യക്തിപരമായി ഞാനൊരു തെരഞ്ഞെടുപ്പിൽ ജയിച്ചതുപോലുള്ള സന്തോഷമാണ് എനിക്ക് ഇക്കാര്യത്തിലുള്ളത്. അതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ, ഹരിതകർമ്മ സേനാംഗങ്ങൾ എത്രത്തോളം ചീത്ത കേട്ടിട്ടുണ്ടോ അത്രത്തോളം ഞാനും കേട്ടിട്ടുണ്ട്. അതാണ്, അത്രത്തോളം കേട്ടിട്ടുണ്ട്. ഹരിതകർമ്മ സേനയെ സഹായിക്കാൻ, ശക്തിപ്പെടുത്താൻ സ്വീകരിച്ച കർശനമായിട്ടുള്ള നടപടികളുടെ പേരിൽ ഇപ്പോഴും തീരെ ഇല്ലാതായിട്ടില്ല, ഇപ്പോഴും കേൾക്കുന്നുണ്ട്. നമ്മൾ ഒരുമിച്ചാണ് നമ്മുടെ നാട്ടിലെ പിന്തിരിപ്പന്മാരുടെ, പ്രതിലോമ ശക്തികളുടെ, സാമൂഹ്യ വിരുദ്ധ മനോഭാവമുള്ളവരുടെ അധിക്ഷേപങ്ങൾ ഒരുമിച്ചാണ് കേട്ടത്. നമ്മൾ ഒരുമിച്ചാണ് അതിനെ അതിജീവിച്ചത്. അതിനെ അതിജീവിച്ച്
വൃത്തിയുടെ വിജയം എന്ന പേരിൽ ഹരിതകർമ്മസേന അംഗങ്ങൾക്കുള്ള ആദരസഭ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ചാലിശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് റംല വീരാൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഹുസൈൻ പുളിയഞ്ഞാലിൽ, ജില്ലാ പഞ്ചായത്ത് അംഗം സുധീഷ് കുമാർ, സജീഷ് കളത്തിൽ, ലത സൈനുൾ, ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.